പ്രവേശനോത്സവത്തിൽ അവതരിപ്പിക്കാവുന്ന ഒരു ചെറിയ പ്രസംഗം. പ്രസംഗത്തിലെ വാക്കുകൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മുഖേന ശബ്ദമാക്കി മാറ്റിയതാണ് നിങ്ങൾ കേൾക്കുന്നത്. എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ. വേനലവധി കഴിഞ്ഞു. വേനൽച്ചൂടിന് ആശ്വാസം പകർന്ന കുളിർമഴ പോലെ വിദ്യാലയങ്ങൾ തുറക്കുകയാണ്. സന്തോഷപ്പെരുമഴയായി പ്രവേശനോത്സവം വന്നെത്തിയിരിക്കുന്നു. അറിവിന്റെ നിറവ് തേടിയെത്തുന്ന എല്ലാ കുരുന്നുകളെയും ഈ അവസരത്തിൽ നമുക്ക് സ്വാഗതം ചെയ്യാം. ജൂൺ മാസത്തിന്റെ ആദ്യ നാളുകളിൽ വിദ്യാലയത്തിന്റെ വാതിൽ തുറന്ന് അക്ഷരങ്ങളുടെയും അക്കങ്ങളുടെയും ലോകത്തേക്ക് കടന്നുവന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അക്ഷരങ്ങളിലൂടെ അറിവിന്റെ വാതിലുകളാണ് തുറക്കുന്നത്. കുഞ്ഞു പക്ഷികളായി വിദ്യാലയ വൃക്ഷത്തിന്റെ കൊമ്പുകളിൽ ചേക്കേറുന്നവർ, അവർക്ക് ചിറകുകളായി മാറുന്നത് വിദ്യയാണ്. ചിറകു വിടർത്തി പറക്കാൻ പഠിച്ച് അതിരുകൾ കടന്ന് ആകാശത്തോളം ഉയരാൻ അവരെ പ്രാപ്തരാക്കുന്നത് പാഠശാലകളാണ്. വിദ്യാലയമുറ്റത്ത് പൂന്തോട്ടം തീർക്കുകയാണ് വിദ്യാർത്ഥികൾ. പല വർണ്ണങ്ങളിൽ പുഞ്ചിരിക്കുന്ന പൂക്കളായി വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുരുന്നുകൾ. അവർ ഭാവിയുടെ നായകരാണ്. അത് തിരിച്ചറിഞ്ഞ് ആവശ്യമായ വെള്ളവും വളവും നൽകാനാണ് അധ്യാപകർ ശ്രമിക്കുന്നത്. രക്ഷിതാക്കൾ അതിനോട് ചേർന്ന് നിൽക്കുന്നു. ഊർജവും ഉയിരും നേടി പുതിയ അധ്യയന വർഷത്തിൽ കൂടുതൽ കരുത്തോടെ മുന്നേറാൻ നമുക്ക് ശ്രമിക്കാം. പ്രവേശനോത്സവത്തിന്റെ സന്തോഷം പങ്കുവച്ചുകൊണ്ട് തൽക്കാലം ഞാൻ വിടവാങ്ങുന്നു. നിങ്ങൾക്കു നന്ദി. ജയ് ഹിന്ദ്.